ഗൈസ്, ആ കുഴപ്പമില്ല.
വെച്ച് കഴിഞ്ഞു.
Hello guys, welcome to Thanzi vlogs.
നീ വണ്ടി കയറുമ്പോഴാണ് നീ എടുക്കുന്നത്.
പറ തൻസി.
ആ, ഞങ്ങളിങ്ങനെ തന്നെ നിൽക്കുന്നത്.
ഇന്ന് നമ്മളുടെ A day in Kollam.
Kollam day one.
നമ്മൾ കൊല്ലം എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. എറണാകുളത്ത് നിന്നും കോട്ടയത്ത് നിന്നും ഓക്കെ എത്തിയിരിക്കുകയാണ്.
രണ്ടുപേരും എത്തിയിരിക്കുകയാണ്.
ഇവിടെ നമ്മൾ കൊല്ലം കാണിക്കാൻ പോവുകയാണ്. കമോൺ. അത് അത് കല്യാണത്തിന് തിരക്കാൻ കഴിഞ്ഞപ്പോ എല്ലാരും കൂടെ ഇങ്ങോട്ട് വരാൻ.
എടാ, ഇത് പൊള്ളിയിരിക്കുന്നു. ഇതിലെങ്ങനെ ഇരിക്കും?
അത് പൊള്ളോട് കേറ്.
അത് കുഴപ്പമില്ല,
ഞാൻ കേറുന്ന വേണ്ട, ഞാൻ വേറെ
ഓക്കെ, ഇനി പോയതിനു ശേഷം മതി.
എടി,
പോട്ടെ. ടയറ് കാറ്റുണ്ടോ നോക്കി ബാക്കില്.
കാറ്റുണ്ട്.
ഓക്കെ അല്ലേ?
കാറ്റുണ്ട്.
പോട്ടെ, ശരി എന്നാ, Bye bye.
പോണാ.
നമ്മളിപ്പോ എവിടെ എത്തിയിരിക്കുന്നത്?
അയ്യോ, നല്ല വെയില്. മഹിയുടെ വീട്ടില്.
മഹിയുടെ വീട്ടിൽ കല്യാണ പെണ്ണ്.
മഹിക്കുട്ടിയുടെ വീട്ടിലാണ്. എന്ത് എടാ, എന്നെ ഒന്ന് ഫോക്കസ് ചെയ്ത് ഒരു ഫോട്ടോ എടുക്കോടാ, ഞാൻ അറിയാത്ത രീതിയിൽ. ഇങ്ങനെ നേരെ. നിനക്ക് ഇതിനെ സമയം. Baba, come on come on, follow me. Orange ഇട്ടത് കാര്യമായി. ഖാന ഖാന എവിടെ പോന്ന്? ഖാന ഖാന.
ഖാന ഖാനെ കെ ലിയേ ജാ രഹാ ഹൂം.
എടീ നീ എടാ മെമ്മറി.
കഴിഞ്ഞു പോയി.
ഇന്നത്തെ വെറൈറ്റി ഫുഡ് പറ.
ഇന്ന് ചെമ്മീൻ ചെമ്മീൻ ബിരിയാണി,
ആ തട്ടിയിട് തട്ടിയിട്, ചെമ്മീനെ കാണിക്ക്.
ചെമ്മീനെ കാണിക്കണം.
ഞാൻ ഒന്നുകൂടെ ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്തോളാം. ഇത് ഹൈലൈറ്റ്.
വലിയ ചെമ്മീൻ.
മറ്റേതവിടെ കിടപ്പുണ്ട്.
ഓക്കെ. അതു അതു അതു
ഞാനൊക്കെ അത് സ്റ്റോറി ആക്കിയ സാധനമായിരുന്നു.
അത് ഡിലീറ്റ് ചെയ്തില്ല.
അതു ഇന്നേതാ ഫുഡ്? ഇന്നേതാ ഫുഡ്? ഫുഡ് കാണില്ലേ?
ഫിഷ് ബിരിയാണി.
തട്ടിയിട്, ഫിഷിനെ തട്ടിയിട്.
സോ കൈ ഫ്രീ അല്ല,
ഞാൻ എടുത്തില്ല കേട്ടോ, എന്റെ ലൂകില്ല.
ഫിഷ് കാണുന്നില്ല. എങ്ങനെയാ തട്ടുന്നത്?
ആ തൊണ്ട് തട്ടിയിട്. അങ്ങ കുറച്ചെടുക്ക കുറച്ചെടുക്കടി.
നടുക്കുന്ന അല്ല, അങ്ങനല്ല, സൈഡിൽ നിന്ന് മാത്രം.
ആ ഇവിടെ ഏതാ?
ആ
ഞാൻ വയറിലായി ഇതെങ്ങനെ?
അത് ഫുള്ളും തട്ടിയിട്ടാ.
ആ അതല്ലേ.
ഇതേതാണ് ബിരിയാണി?
മട്ടൻ.
ചിമ്മിനിന്ന് കിട്ടുന്ന ഫിഷിന്റെ പകുതി വലിപ്പം ഇല്ലാട്ടോ.
ഇതെന്തോ ബോംബോ?
ഓ, ഞാനൊക്കെ അങ്ങ് വാടി.
ഞാനിങ്ങ് കറുത്തു പോയി വെയിലൊക്കെ കൊണ്ടേ. എനിക്ക് ഇതിൽ നിന്ന് വെട്ടുണ്ടായിരുന്നേ, വെയിലൊക്കെ.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ കയാക്കിങ്ങിനായിട്ട് പോവുകയാണ്. കയാക്കിങ്ങിൻ്റെ വീഡിയോ ഒരു വേറൊരു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So stay tuned. Kayaking ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ലുലുവിൽ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എവിടെ പോകുന്നു മക്കളെ? ഹലോ ഗൈസ് എന്ന് പറ.
ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു മാറി പോവാണ്.
ആ Purchasing എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി പള്ളിമുക്ക് കൗവേയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് ഇവിടുന്ന് നേരെ ഫുഡ് കഴിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും മഹിമയുടെ വീട്ടിൽ പോയി അവിടെ നിന്ന് സ്റ്റേ ചെയ്തു. പിറ്റേന്ന് രാവിലെ തൃശ്ശൂരേക്ക് പോകാനുള്ളതാണ്.
വെട്ടിയിട്ട സ്ഥലങ്ങൾ.
ബാക്കി വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. So stay tuned.
Hi guys, my name is
If you like this video, like, share and subscribe. Bye bye.